എൻ്റെ തലയിലായി വിധി. ഏത് സമയത്താണാവോ ആ പൂർണ്ണ ഞാൻ സ്നേഹിക്കാൻ തോന്നുന്നത്? സ്നേഹമൊന്നും ഉണ്ടായില്ല. എൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു കേട്ടോ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവൻ്റെ കൂടെ ഒളിച്ചോടി പോയെന്ന് മാത്രമേ ഉള്ളൂ, അല്ല ഇഷ്ടപ്പെട്ടുകൊണ്ട് പോയതല്ല. മനസ്സിലായോ? എനിക്ക് എൻ്റെ ചേച്ചി പരിചയപ്പെടുത്തി തന്നു, പിന്നെ അങ്ങനെ നിന്നു. ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് പോയതൊന്നുമല്ല, അവൻ എനിക്ക് ഇഷ്ടമൊന്നുമല്ലായിരുന്നു എൻ്റെ ഭർത്താവിനെ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് അവൻ്റെ കൂടെ പോയത്. അതിപ്പോൾ അവനെന്നല്ല, ഏത് ഏത് വേട്ടാവളിയും കിട്ടിയാൽ ഞാൻ പോയേനെ. പോയപ്പോൾ മൂന്ന് ട്രോഫിയും കിട്ടി. അതിനെ ഒരു ട്രോഫി ഉള്ളപ്പം ഒരു ട്രോഫി ആവണതിന് മുന്നേ ഞങ്ങൾ പിരിഞ്ഞതാ. പിന്നെ എന്നെ എല്ലാവരോടും കൂട്ടി യോജിപ്പിച്ചു. അന്ന് ബുദ്ധിയില്ലായിരുന്നടാ, തീരെ ബുദ്ധിയില്ലായിരുന്നു. ചെറിയ പ്രായമല്ലേ, പതിനെട്ട് പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ. ആ പ്രായത്തിൽ എനിക്ക് എവിടെയാടാ ബുദ്ധി? ഇപ്പോഴേ ബുദ്ധിയില്ല. അപ്പൊ ആ ടൈമിൽ എനിക്ക് എന്തോ ഒരു ബുദ്ധി ഉണ്ടായി ബുദ്ധി ഉണ്ടായിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. വഴക്ക് കൂടും, ഞാൻ പത്ത് ദിവസം വീട്ടിൽ വന്ന് നിൽക്കും, പിന്നെ ഒന്നിക്കും, പിന്നെ പോലീസുകാർ കൂട്ടി യോജിപ്പിക്കും, പിന്നെയുണ്ടാവും. എന്നോട് എല്ലാവരും പറഞ്ഞ ഒരു കുട്ടി ഉണ്ടായിരുന്നപ്പം നിനക്ക് അവനെ വിട്ടിട്ട് പോരെ. പിന്നെ എനിക്ക് ബുദ്ധിയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പം എന്തിനാ ഒരു ഭർത്താവ് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ അടി ആട്ടും തുപ്പും അടിയും കൊണ്ട് സഹിച്ചു നിന്നു. പിന്നെ എനിക്ക് താങ്ങാൻ പറ്റിയില്ല. ആറ് വർഷം ഞാൻ നിന്നു കേട്ടാ. അയ്യോ, ആറ് വർഷം എനിക്ക് വയ്യ, അനുഭവിച്ചു. കിട്ടുന്ന പോലെയൊക്കെ ഞാൻ അടിച്ച് മേടിച്ച് കൂട്ടി. ഇനി പറ്റൂല. ഇനി എനിക്ക് അപ്പോഴേക്കും എനിക്ക് ഏകദേശം ഒരു പത്തിരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴേക്കും ഞാൻ അയ്യോ ഇനി പിടിച്ചിരിക്കാൻ പറ്റൂല, എന്തിനാ അവൻ്റെ അടി കൊണ്ട് നിൽക്കണേ കെട്ടിയവൻ്റെ. അപ്പത്തേക്ക് എൻ്റെ പഴയ കാമുകനെത്തി. ഞാൻ പണ്ട് പഠിച്ച സമയത്ത് പ്രണയിച്ച ഒരു ചേട്ടൻ സൗദിയിലായിരുന്നു. പുള്ളി നാട്ടിലേക്ക് വന്നു. കല്യാണം കഴിച്ചപ്പോഴോ ഞാൻ ഇതൊട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ ഒരുപാട് വർഷം പ്രണയിച്ചതാണ്. പ്രശാന്ത് എന്നാണ് പേരിട്ടോ. മണ്ണാർക്കാടുള്ളവനാണ്, പാലക്കാട് മണ്ണാർക്കാട്. ഞാൻ പത്ത് പതിനാറ് വയസ്സിൽ തുടങ്ങി പ്രണയിച്ചൊരു ചേട്ടനാ. അന്ന് പുള്ളി സൗദിയിലായിരുന്നു. ഞാൻ പഠിച്ചോണ്ടിരിക്കുക. അന്ന് തുടങ്ങി പ്രണയിച്ചതാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ആറ് മാസം വരെ വെയിറ്റ് ചെയ്യും, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാന്ന്. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നില്ല. അപ്പോഴേക്കും എൻ്റെ വീട്ടിലെ സാഹചര്യം എനിക്ക് വളരെ മോശമായതുകൊണ്ട് ഞാൻ എന്താക്കി, അതുവരെ പിടിച്ചു നിന്നില്ല. ആറ് മാസം വരെ പിടിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഞാൻ പ്രശാന്തിനെ കല്യാണം കഴിക്കുമായിരുന്നു. ഓക്കെ, അതുവരെ പിടിച്ച് കള ശേഷി എനിക്കില്ലായിരുന്നു ചേച്ചി. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇല്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ ചേച്ചിയുടെ കല്യാണം ഉറപ്പിക്കാൻ പോയത്. അപ്പൊ അതൊക്കെ ചേച്ചി ഇവനെ പരിചയപ്പെടുത്തി തന്നു ഈ പൂർണ്ണ. ആ എന്തെങ്കിലും ആവട്ടെ വിചാരിച്ചു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു വീട്ടിൽ വഴക്കൊക്കെ ആയപ്പോഴാണ് പ്രശാന്തേട്ടൻ നാട്ടിൽ വരണത്. മൂന്ന് മക്കളായിപ്പോ. അങ്ങനെ സബനേച്ചിക്ക് നമ്പർ വന്നു, പ്രശാന്തേട്ടൻ്റെ നമ്പർ വന്നു. പ്രശാന്തേട്ടൻ പാലക്കാടായിരുന്നു. ഞാനും എന്നെയും പാലക്കാടാണ് കെട്ടിച്ചാണ്. എനിക്ക് കാണും ചെറുപ്പം തുടങ്ങി പ്രണയിക്കുന്നില്ല പഠിച്ചിരുന്ന കാലത്ത്. അപ്പൊ ആളെ കാണുന്ന എനിക്ക് ബുദ്ധിയുണ്ടായിരുന്നു. ഞാനും പാലക്കാട്, പുള്ളിയും പാലക്കാട്. പുള്ളി മണ്ണാർക്കാട്, ഞാൻ വടക്കഞ്ചേരി, ആലത്തൂർ വടക്കഞ്ചേരി. ഓക്കെ, അങ്ങനെ ഞാൻ വിളിച്ചു. ടച്ചിൻ്റെ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല, ഇതേപോലത്തെ ഫോണായിരുന്നു നോക്കിയയുടെ. എൻ്റെ കെട്ടി പണിക്ക് പോകുമ്പോൾ ഫോൺ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. കാരണം പുള്ളിക്കാരൻ എന്നെ ഭയങ്കര സംശയമാണ്. അപ്പോൾ ഡെയിലി രാവിലെ ചോറ്, പുള്ളി ഈ മേസ്തിരി പണിക്കാരനാ, കെട്ടിടത്തിൻ്റെ വാർപ്പയുടെ വാർക്കപ്പണിക്കാരനായിരുന്നേ, വാർക്കപ്പണിക്കാരനാ. അപ്പോൾ പുള്ളിക്കാരൻ ഫോൺ കൊണ്ടുപോകില്ല. അപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മയർമാരുടെ ഫോണിൽ നിന്ന് രാവിലെ ചായ കുടിക്കുമ്പോഴും ഉച്ചയ്ക്ക് ചോറിനുമ്പോഴും എന്നെ വിളിക്കും. ഫോൺ എൻ്റെ കയ്യിൽ തന്നിട്ടാ പോണേ. ഫോണ് മൂന്ന് പിള്ളേരുണ്ട് കേട്ടോ. കുട്ടൂസ് കുഞ്ഞാറ്റ ചെറിയ കുട്ടൂസ് ചെറുതാ. ഫോൺ എൻ്റെ കയ്യിലാക്കി. അപ്പോൾ എപ്പോഴും വിളിക്കും രാവിലെ, നീ എവിടെ ചായ കുടിച്ചോ, ഫുഡൊക്കെ കഴിച്ചോ, എപ്പോഴും വിളിച്ചൊക്കെ തിരക്കുമായിരുന്നു. ഭർത്താക്കന്മാർ ഭാര്യമാരെ വിളിക്കുന്ന പോലെ ചായ കുടിച്ചോ, കുട്ടൂസ് എഴുന്നേറ്റോ, കുഞ്ഞാറ്റ അംഗൻവാടി പോയോ, ബിജിൻ സ്കൂളിൽ പോയോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ രാവിലെയും വൈകിട്ടൊക്കെ വിളിക്കും. പുള്ളിക്കാരെ കൂട്ടുകാരുടെ ഫോണിൽ നിന്ന് വിളിക്കും. അങ്ങനെ വിളിച്ചൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഫോൺ എൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ പ്രശാന്തിൻ്റെ നമ്പർ കിട്ടി, നാട്ടിലെ നമ്പർ കിട്ടി. ഞാൻ വിളിച്ചു സംസാരിച്ചു. കാരണം നമ്മൾ കണ്ടിട്ടില്ല, കുറേ വർഷം പ്രണയിച്ചവരല്ലേ. കെട്ടിയവനെ കാണാണ്ട് എൻ്റെ ഫോണിൽ നിന്ന് എപ്പോഴും ഞാൻ വിളിക്കും, എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ കരഞ്ഞു, എൻ്റെ അവസ്ഥയൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ നേരിട്ട് കാണാൻ തീരുമാനിച്ചു. ബിജിനെ ഞാൻ സ്കൂളിൽ വിട്ടു, മൂത്തവനെ സ്കൂളിൽ വിട്ടു. അപ്പം കുഞ്ഞാല്ലേ കുട്ടൂസിന് പനിയായിരുന്നു ആ ടൈമിൽ. അപ്പോൾ കുട്ടൂസിനെ ഡോക്ടറെ കാണിക്കണം. ആ അപ്പോൾ കുഞ്ഞാച്ചനെ ഞാൻ അംഗൻവാടി വിട്ടു. എനിക്ക് കാണണേ, ഇത്ര നാൾ പ്രണയിച്ച കാമുകനെ നമുക്ക് എനിക്ക് എന്തായാലും കാണണം. ആ അപ്പോൾ കുട്ടൂസിന് പനിയായിരുന്നു. അപ്പം എന്തായാലും അവനെ ഡോക്ടറെ കാണിക്കണം. അപ്പം ഞാൻ ബിജ്ഞാണ്ട് പറഞ്ഞു, കൊച്ചിന് പനിയല്ലേ, ഡോക്ടറെ കാണിക്കണം. അപ്പോൾ പറഞ്ഞു ആലത്തൂർ ക്രസൻറ്റിൽ പൊക്കോളാം. അല്ല ക്രസൻറ്റിൽ പോകണ്ട, ഞാൻ പാലിനെ പാലിനെ ഹോസ്പിറ്റലുണ്ട് പാലക്കാട്, ഞാൻ അവിടെ കാണിച്ചോളാം പറഞ്ഞു. വേണ്ട ക്രസൻറ്റിൽ കാണിച്ചോ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. അയ്യോ ബിബിഞ്ഞാണ്ട് പണിക്ക് പോയിക്കോ, ഞാൻ ബസ്സിന് പൊക്കോളാന്ന് പറഞ്ഞു. ബസ്സിന് പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വണ്ടിക്കാശൊക്കെ തന്ന് പത്ത് രണ്ടായിരം രൂപ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ നേരെ വണ്ടി കയറി പാല ഞാൻ വിളിച്ചു. ഫോൺ എൻ്റെ കയ്യിലല്ലേ, കാരണം ബിബിഞ്ഞായിട്ടെന്ന് പറഞ്ഞാൽ മൈരനെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കും ഫോണിൽ. കെട്ടിയവൻ എപ്പോഴും ഫോൺ, കെട്ടിയവൻ മൈരൻ്റെ ഫോൺ എൻ്റെ കയ്യിലാണ്. അപ്പോൾ കൂട്ടുകാരൻ്റെ ഫോണിൽ നിന്ന് എപ്പോഴും ആ മൈരൻ എന്നെ വിളിക്കും. മൈരെന്ന് പറഞ്ഞാൽ എന്നെ കെട്ടിയവൻ മൈരൻ്റെ ഫോണിലേക്ക് വിളിക്കും. കൊച്ചിനെ ഡോക്ടറെ കാണിച്ചോ, ടിക്കറ്റ് എടുത്തോ, എത്ര കാശായി, നീ കൊച്ചിന് ചായ മേടിച്ച് കുടിച്ചോ, കൊച്ചിന് പനി എങ്ങനെയുണ്ട്, നീ ചായ കുടിച്ചോ, ഇതൊക്കെ ചോദിച്ച് വിളിക്കും. അപ്പം ഞാൻ അങ്ങനെ എന്ത് ചെയ്യും, കൊച്ചിനെ ഡോക്ടറെ ഒക്കെ കാണിച്ചു. അപ്പം ബിബിഞ്ഞാട് വിളിക്കും, എന്നോട് ചോദിച്ചു എന്തായി ഡോക്ടറെ കണ്ടില്ലേ, ഭയങ്കര തിരക്കാ, ഡോക്ടർ വരുമ്പോൾ നാല് മണി, അങ്ങനെ കുറെ പറഞ്ഞൊക്കെ സമയം നീട്ടി. ഞാൻ എന്താക്കി ആ ടൈം കൊണ്ട് പാലക്കാട് പോയി. എനിക്ക് പ്രശാന്തനെ കാണുന്നത് ഭയങ്കര പൂതി. ഞാൻ പ്രശാന്തനെ വിളിച്ചു, പ്രശാന്ത് ഏട്ടാ ഞാൻ കൊച്ചിനെ കൊണ്ട് ഡോക്ടറെ കാണാൻ വന്നിട്ടുണ്ട്, നിങ്ങൾ എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു പാലക്കാട് വാ, പാലക്കാട് കോട്ട മൈതാനമുണ്ട്, ടിപ്പു സുൽത്താൻ്റെ കോട്ട. ടിപ്പു സുൽത്താൻ്റെ കോട്ട മൈതാനത്തേക്ക് നീ വാ, ഞാൻ അവിടെ വരാൻ പറഞ്ഞു. ഞാൻ നേരെ വടക്കഞ്ചേരിന്ന് പാലക്കാട് ബസ്സിൽ കയറി സുഖമായിട്ട് കൊച്ചിനെ പിടിച്ചോണ്ട് പാലക്കാട് ടിപ്പു സുൽത്താൻ്റെ കോട്ട മൈതാനമുണ്ട്, അവിടെ ഇറങ്ങി. ഒരു വെള്ളം കുടിക്കട്ടെ.
അവൻ്റെ ജീവിതം പോയിട്ടോ, അത് ഞാൻ കാരണം തന്നെ കേട്ടോ, കഥ കേട്ടോ. ആ അന്നേരം കെട്ടിയോ ലൈവ് കേൾക്കുന്നു. എനിക്ക് മയിലാണ്, ഞങ്ങൾ തമ്മിൽ ബന്ധങ്ങളൊന്നും ഇല്ല. ഓക്കെ, അവരറിയാം ഈ കഥയൊക്കെ. എനിക്കിപ്പോൾ ആ പൂർവ്വം കേട്ടു എന്ന് യൂട്യൂബിൽ ഇത് റെക്കോർഡ് എടുത്ത് പോസ്റ്റ് ചെയ്യും. എനിക്ക് വേറെ എന്തായാലും ഞാൻ ഞാനും ആ പൂർണ്ണമായിട്ട് പണിയിട്ടൊന്നുമില്ല. ഓക്കെ കേട്ടോ, ഈ പറഞ്ഞ പ്രശാന്ത് ഞാനായിട്ട് പണിയിട്ടൊന്നുമില്ല. ഓക്കെ, കാണലും കാണൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പണിയിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ മാത്രം വന്നിട്ട് പണിയിട്ടുള്ളൂ. ഓക്കെ, അതിന് മുന്നേ ഞാൻ ക്ലിയർ തന്നെയായിരുന്നു. ഓക്കെ, അതൊക്കെ ഉറപ്പിച്ച് പറയാൻ പറ്റും. ഓക്കെ, എന്നിട്ട് കേക്ക്, കാണുന്നത് തോന്നി. കാരണം നമ്മൾ ഇത്ര വർഷം പഠിച്ചുകൊണ്ട കാലത്ത് പ്രണയിച്ചതാണ്. അപ്പൊ ആളെ കാണണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ പാലക്കാട് ഇറങ്ങി ഇറങ്ങിയപ്പോ ഫോണുണ്ട്. ഫോണിൽ ഞാൻ പ്രശാന്ത് ഏട്ടനെ വിളിച്ചു. പ്രശാന്ത് ഏട്ടാ, ഞാൻ എന്താ പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ട മൈതാന്റെ ഫ്രണ്ടിൽ ഓപ്പോസിറ്റ് അതാ ഉപ്പിലിട്ട നെല്ലിക്കയും നാരങ്ങ വെള്ളം വിൽക്കുന്നിടത്ത് ഞാൻ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞൊരു കാര്യം ചെയ്യ്, നീ ആ റോഡ് ക്ലോസ് ചെയ്യാ, റോഡ് ക്ലോസ് ചെയ്തിട്ട് മൈതാനത്തിനുള്ളിലോട്ട് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റോഡ് ക്ലോസ് ചെയ്തു, ഫോൺ ഓഫാക്കി, കൊച്ചിനെയും വെച്ചുകൊണ്ട് റോഡ് ക്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വണ്ടിയൊക്കെ പാസ് ചെയ്ത് റോഡ് ക്ലോസ് ചെയ്തു. റോഡ് ക്ലോസ് ചെയ്ത് ഞാൻ നേരെ കോട്ട മൈതാനത്തിനുള്ളിലോട്ട് പോയി. അവിടെ കുറേ ടൂറിസ്റ്റ് ബസ്സുകളും കുറേ പിള്ളേരുകൾ. അങ്ങനെ ഞാൻ കുറേ നേരം നോക്കി, ഇവിടെ ഒരാളെയും കാണുന്നില്ല. അപ്പോൾ ഒരു മരം കിട്ടി. ആ മരത്തിന് മുകളിൽ ഞാൻ കയറി. ഒരു ഇങ്ങനെ ഒരു മതിൽ കെട്ടിയിട്ടുണ്ട്, ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ മതിൽ, വലിയ മരല്ലേ, തണൽ മരാണേ. ആ മതിലുമ്മ കയറി ഇങ്ങനെ ഇരുന്നു. ഇതിനിടയ്ക്ക് ഡോക്ടർ വന്നോ എന്ന് ചോദിച്ചോ? ഇല്ല, പിന്നെ വിളിച്ചിട്ടില്ല. പണിയിലാണല്ലോ. ഒരു വട്ടം ഉച്ചയ്ക്ക് ചോറിന് നേരത്തെ തന്നെ വിളിച്ചു, അതിൻ്റെ ഇടയിലാണല്ലോ ഞാൻ പോയത്. പിന്നെ വിളിക്കത്തില്ല, പിന്നെ വൈകിട്ട് വീട്ടിലെത്തുമല്ലേ. എന്നിട്ട് എന്താക്കി, ഞാൻ അവിടെ മതിലേ കയറി കുറച്ചേരം ഇരുന്നു കൊച്ചിനെ വെച്ചോണ്ട്. അപ്പം ഞാൻ വീണ്ടും കോൾ വിളിച്ചു, എൻ്റെ പ്രശാന്ത് ഏട്ടാ നിങ്ങളെവിടെ, ഞാൻ നിങ്ങളെ കാണുന്നില്ലല്ലോ. ബിജി ഞാൻ നിന്നെ കണ്ടു, നീ ബാക്കി നീ നിന്റെ ബാക്കിൽ കൂടെ ഒരു കാറ് വരുന്നത് കണ്ടോ, ആ കാറിൽ ഞാനുണ്ട്, നീ തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആട്ടാ മോനെ ആളെ കണ്ടു. ഓ തിരിഞ്ഞു നോക്കി, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ ബാക്കിൽ നിന്ന് വണ്ടിയിൽ ആള് വണ്ടി ഓടിച്ചിട്ട് വന്ന് എൻ്റെ ഫ്രണ്ടിൽ നിർത്തി. ചില്ല് തുറന്നു. എൻ്റെ പൊന്നിന് ഇത്രയും വർഷം ഞാൻ പ്രണയിച്ച വ്യക്തി, എനിക്ക് തോന്നുന്നു ഞാൻ പതിനാറ് വയസ്സിൽ പ്രണയിച്ചതാണ്. ആ പതിനാറ് വയസ്സിൽ പ്രണയിച്ച, ഞാൻ കാത്തു സൂക്ഷിച്ച ആ വരനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മൂന്ന് മക്കളുണ്ടായതിനു ശേഷം പാലക്കാട് കോട്ട മൈതാനത്ത് വെച്ചിട്ട് കണ്ടു. ഇഷ്ടപ്പെടും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് ഇഷ്ടമായി. എന്നെ വണ്ടി കയറ്റി ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയി ഫുഡും കഴിച്ചു. എനിക്ക് വയറ് നിറച്ച് ഫുഡും മേടിച്ചു തന്നു. കുറേ നേരം വർത്താനം പറഞ്ഞ് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കരച്ചിലും പിഴിച്ചിലും അങ്ങനെ സാധനങ്ങളൊക്കെ എനിക്ക് കുറേ വാക്കൊക്കെ തന്നെയാണ്. അങ്ങനെ കുറേ വാക്കൊക്കെ തന്നു. നേരെ തിരിച്ച് കുറച്ച് ചോറൊക്കെ കൊണ്ടുള്ളൂ, വേറെ ഒന്നും തന്നിട്ടില്ലേ. ഐശി ഞാൻ അത്രക്കാരിയല്ല. ഓക്കെ, എന്നിട്ട് വർത്താനം പറഞ്ഞു. എനിക്ക് പുള്ളി പുള്ളി വാക്കൊക്കെ തന്ന്, ഇനി വിഷമിക്കേണ്ട, ഞാനുണ്ട്, ഇനി ഞാൻ ഇവിടെ തന്നെ കാണും, ഞാൻ തിരിച്ച് ഗൾഫിലേക്ക് പോകുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇപ്പൊ എനിക്ക് നല്ല ധൈര്യം തൻ്റെ ഇടമൊക്കെ തന്നു. പുള്ളി എല്ലാം കൊണ്ടും തൻ്റെ ഇടം തന്നു. പിടിച്ച് നിൽക്ക്, ഞാൻ അപ്പോഴേക്ക് വഴി സെറ്റാക്കാം, ഞാൻ റൂം നോക്കാം, വീട് നോക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യം സെറ്റാക്കി. അപ്പൊ പുള്ളി എന്നെ ഞാൻ പറഞ്ഞു ഞാൻ പോകാൻ ബസ്സിൽ പോകാൻ വേണ്ടി നോക്കി. അപ്പം പറഞ്ഞു നീ ബസ്സിൽ പോകണ്ട, ഞാൻ നിന്നെ വടക്കഞ്ചേരിയിലാക്കി തരാം, നീ വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പുള്ളിയുടെ വണ്ടി കയറി. പുള്ളി തന്നെ എന്നെ വടക്കഞ്ചേരി കൊണ്ടാക്കി. ഞാൻ അപ്പോഴേക്കും പുള്ളിക്കാരൻ വിളിച്ചു. അഞ്ചു മണിയായി, ജോലി കഴിഞ്ഞ് പണി കഴിഞ്ഞ് വീട്ടിലെത്തി, എന്നെ കാണുന്നില്ല. ഞാൻ പറഞ്ഞു അയ്യോ മിണ്ടല്ലേ മിണ്ടല്ലേട്ടാ, ചേട്ടൻ വിളിക്കുന്നു. എന്തായി ബസ് കിട്ടിയില്ല, ഇതാ വരും വന്നുകൊണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞു.